ഷോ, മിസ്സാണെങ്കിൽ അമ്മൂമ്മനെ വിളിച്ചിട്ടുണ്ടാവും. എന്ന് പറഞ്ഞു എന്തോ. ഇതോടുകൂടി എൻ്റെ കൂട്ടുകാരൊക്കെ എന്നോട് മിണ്ടാണ്ടാവുമല്ലോ. ആലോചിക്കാൻ തന്നെ വയ്യ. അമ്മമ്മയോട് എങ്ങനെ ഇതൊന്ന് ചോദിക്കും? എന്തേലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ.
വാസുമോനെ, എന്നെങ്ങനെ ഇരിക്കുന്നേ? കുറച്ച് പൂവൊക്കെ പറിച്ചേ, ഇന്ന് ചോദ്യല്ലേ, പൂക്കളിടാം.
ജ്യോതിയോ? ആരാണവൾ?
എൻ്റെ പൊന്നോ, ഈ ചെറുക്കൻ നിനക്കറിയില്ലെങ്കിൽ വേണ്ട കേട്ടോ. മലയാള മാസം അറിയാത്തവൻ ഇന്ന് ഇരുത്തി ഞാൻ പഠിപ്പിക്കും.
പണി പാടിയോ? അതമ്മമ്മ, ഞാൻ തമാശ പറഞ്ഞല്ലേ?
എന്നാ വാ, നീ രണ്ട് സെറ്റ് പൂക്കൾ വേണം, അറിയാലോ.
അമ്മമ്മ എന്നെ അങ്ങ് പഠിച്ചാ മതി, എനിക്കൊരു മൂടുമില്ല.
എൻ്റെ വാസു കൊച്ചിന് മൂടില്ലെന്നോ? എന്നാ പറ്റി?
ആ ഒന്നുമില്ല അമ്മമ്മേ.
അല്ല, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാനിരിക്കുമായിരുന്നു.
പണി പാളിയോ? എന്താ അമ്മമ്മ കാര്യം?
നിന്റെ മിസ് വിളിച്ചിട്ടുണ്ടായി.
മി, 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 മിസ്സോ?
അതേടാ, മഴയൊക്കെയായിരുന്നു, റേഞ്ചില്ല. ഞാനെന്താ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു വെച്ചു.
അമ്മമ്മ എല്ലാത്തിനും ഓക്കെ ഓക്കെ എന്നാണ് പറഞ്ഞേ.
അതേടാ കൊച്ചി ഇറക്കായില്ല, നാണക്കേടാ. എന്തേ നീ വല്ല ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ? അതാണ് മിസ് പറഞ്ഞത്. എന്താ കാര്യം എന്താ?
ശബാഷ്. അത് പിന്നെ അമ്മമ്മേ, മഴയൊക്കെ പെയ്യല്ലേ, എവിടെയെങ്കിലും ഓക്കെ ആണോ എന്ന് അറിയാൻ വേണ്ടി മിസ് എല്ലാവരും വീട്ടിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അതാ.
ഓ അതായിരുന്നോ, ഞാൻ ഓർത്ത് നീ എന്തോ കുരുത്തക്കേട് കാണിച്ചെന്ന്.
ആ അതൊക്കെ പണ്ട് പണ്ട്, ഇപ്പൊ ഞാൻ നല്ല കുട്ടിയാ. ഈശ്വരാ, എന്തേലും ഒരു മാർഗം തെളിയണേ.
എന്ത് പറ്റി മോനെ? ആ പൂക്കളൊക്കെ പറിച്ച് സന്തോഷിച്ചിരിക്ക്. എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ?
ഞാനിപ്പോ വരാം അമ്മമ്മ, ഒരു ചായയൊക്കെ കുടിച്ചിട്ടങ്ങ് ഇറങ്ങാന്ന് വെച്ചു.
നിന്റെ അച്ഛനും അമ്മയൊക്കെ ഓണം കഴിഞ്ഞ് എത്തോളൂ, നമ്മൾ വേണം ആഘോഷിക്കാൻ.
എനിക്ക് എൻ്റെ അമ്മമ്മയുടെ കൂടെ ആഘോഷിച്ചാൽ മതി.
പന്തിയല്ല.
ഓക്കെ അമ്മമ്മേ. ഹലോ, ഏ അങ്കിളാണോ? ആ അമ്മമ്മയുടെ ഉണ്ട്, അമ്മമ്മ ഇച്ചിരി പണിയില്ല. എന്താ അങ്കിളെ കാര്യം? ഓ ഓ അങ്ങനെയാണോ? ആ ആ ആ ശരി ശരി, ഓക്കെ, don't worry, ഇങ്ങോട്ട് പോന്നോ.
ഇതാരപ്പം ഈ നേരത്ത്? രാവിലെ തന്നെ വിളി തുടങ്ങും. എനിക്കൊന്നും വേണ്ട, ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കട്ടെ അങ്ങോട്ട്.
വിളിച്ചത് ജോണി അങ്കിൾ. തോട്ടത്തിൽ വളയിടാൻ പോവാണ്, രണ്ടു ദിവസം നാട്ടിലുണ്ടാവില്ല എന്ന് പറയാനാണ് വിളിച്ചത്. ഇതിപ്പോ അമ്മൂമ്മയോട് ഇങ്ങനെ പറയണ്ട, അവരൊക്കെ കൂടി ഇങ്ങോട്ട് വരുവാന്ന് പറയാം. ആ പേരിലെ ബിരിയാണി ഉണ്ടാക്കിപ്പിക്കാം. എന്നിട്ട് എൻ്റെ കൂട്ടുകാരെ വിളിച്ച് രഹസ്യമായിട്ട് ആഘോഷിക്കാം. സൂപ്പർ. അമ്മമ്മേ, അമ്മമ്മേ,
എന്താടാ, ആരെയാ വിളിച്ചേ?
അമ്മമ്മയുടെ ഫ്രണ്ടിന്റെ മോൻ ജോണി അങ്കിൾ.
എന്താ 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 അവൻ പറഞ്ഞേ? അയ്യോ, ഫോൺ എടുക്കാൻ പറ്റിയില്ലല്ലോ.
സാരമില്ല അമ്മമ്മേ, എന്നോടെല്ലാം പറഞ്ഞു. അമ്മമ്മേ അവരിങ്ങോട്ട് വരുവാന്ന്.
ഏ അവരോ? എന്നെ വിശേഷിച്ച്
ഒരു ദിവസം ഇവിടെയൊക്കെ നിന്നിട്ട് പോവാന്നാ പറഞ്ഞ അമ്മമ്മേ.
ആരൊക്കെയുണ്ട് മക്കളെ?
അവരഞ്ചു പേരുണ്ട് അമ്മമ്മേ.
ചേട്ടാ, അവർക്ക് ഞാനിപ്പോൾ എന്തുണ്ടാക്കും?
അമ്മമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ?
നീ പറയടാ.
കൊറേ നാളായി അമ്മൂമ്മ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. കുറച്ച് ബിരിയാണി ഉണ്ടാക്കി തരുമോ എനിക്കും?
അതൊരു നല്ലൊരു ഐഡിയ മോനെ. അതാകുമ്പോൾ അധികം കറിയൊന്നും വേണ്ട. എനിക്കാണെങ്കിൽ നന്നായിട്ട് ബിരിയാണി ഉണ്ടാക്കാനും അറിയാം. മോനൊരു കാര്യം ചെയ്യും, കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വരുമോ? അല്ല വേണ്ട, നിന്നെ കൊണ്ടതൊന്നും പൊങ്ങത്തില്ല. ഞാൻ ഓർഡർ ചെയ്തോളാം.
ആ, അത് മതി അമ്മൂമ്മ. അതാകുമ്പോ എനിക്കൊരു സന്തോഷം കിട്ടുമല്ലോ.
ശരി മക്കളെ, ഞാൻ പോയി ഉണ്ടാക്കട്ടെ. എപ്പോൾ വരുമെന്നാ പറഞ്ഞേ?
രാത്രിയിലാ വരുവുള്ളൂ അമ്മൂമ്മ.
ആ സമയമുണ്ട് സമയമുണ്ട്. എന്നാലേ ഞാൻ നിനക്ക് ലഞ്ചും അത് തന്നെ തരാം. അപ്പോൾ എന്തായി, സന്തോഷമായില്ലേ?
അതേ, സന്തോഷായി. അമ്മൂമ്മ ചെല്ലേ. യാഹൂ!